കുടുംബയാത്ര. ദൂരദേശത്തേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങളെല്ലാവരും പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിന്റെ രൂപത്തിന്റെ മുമ്പിൽ നിലവിളക്ക് കത്തിച്ച് ഉച്ചരിക്കും. യാത്രാമധ്യേ വായിക്കുവാൻ പുസ്തകം കരുതിയിരിക്കണം. ഏതൊരു യാത്രയും തീർത്ഥ തീർത്ഥയാത്രയാകുവാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണം. എല്ലായിടത്തും ദൈവത്തിന്റെ കരവലയത്തിലാണെന്ന് നാം ചിന്തിക്കണം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളുടെ പരിപാലകനായ പിതാവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളിപ്പോൾ ആരംഭിക്കുന്ന യാത്രയിൽ അങ്ങ് സംപ്രീതനാകണമേ. ഞങ്ങളുടെ യാത്ര അനുഗ്രഹദായകവും അപകടരഹിതവുമാക്കണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും ആമേൻ. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു. ആഹാരത്തിന് വേണ്ടി പണിപ്പെടുമ്പോൾ അവൻ നിങ്ങൾ നേരത്തെ ഉണരുന്നത് കൊണ്ടോ താമസിച്ചുറങ്ങുന്നത് കൊണ്ടോ ഫലമില്ല. തനിക്ക് പ്രിയപ്പെട്ടവൻ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വിഭവങ്ങൾ നൽകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. വേദപുസ്തക വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം. ഇതാ പന്ത്രണ്ട് ശ്ലീഹന്മാരെയും ഇങ്ങനെ ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ വിജാതിയരുടെ വഴിയിൽ സഞ്ചരിക്കുകയോ സമറിയക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയോ ചെയ്യരുത്. മറിച്ച് ഇസ്രായേൽ ജനക്ക ഇസ്രായേൽക്കാരുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് വിടുന്നു. സ്വർഗരാജ്യം സമാഗതമായി എന്ന് പ്രസംഗിക്കുവിൻ. നിങ്ങൾ ദാനമായി കിട്ടിയത് ദാനമായി കൊടുക്കുവിൻ. യാത്രയ്ക്കായി സഞ്ചിയോ രണ്ട് കുപ്പിയോ ചെരുപ്പോ രണ്ട് കുപ്പായമോ ചെരുപ്പോ വടിയോ നിങ്ങൾ എടുക്കരുത്. വേലക്കാരൻ തന്റെ ആഹാരത്തിന് അർഹനാകുന്നു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ദിവ്യഗുരുവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ ആരംഭിക്കുവാൻ പോകുന്ന ഈ യാത്രയിൽ നിരന്തരം അങ്ങയുടെ സംരക്ഷണം ഉണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അപകടങ്ങളും ആശങ്കകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നും അങ്ങയുടെ മാലാഖമാരെ ഞങ്ങളുടെ സംരക്ഷണത്തിനായി നിയോഗിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലായ്പ്പോഴും ദൈവപരിപാലന ആശ്രയിക്കണമെന്നും ആശങ്ക കൂടാതെ യാത്ര ചെയ്യണമെന്നും കൽപ്പിച്ചല്ലേ കർത്താവേ. ഞങ്ങളുടെ യാത്രയിൽ മംഗളകരമായി പര്യവസാനിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ.
അങ്ങയുടെ ദൂതന്മാരെ അയച്ച് ഞങ്ങളെ നയിച്ചു കൊള്ളണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആശങ്കകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.